നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസ് അതിന് ചോദിക്കാന്ന് ഇംഗ്ലീഷിലാക്കോ.
ഓക്കെ,
എനിക്കൊന്നും പ്രശ്നമില്ല, അങ്ങനെ പറയാം.
അതെങ്ങനെയായിരിക്കും ആൾക്ക് പറയുന്നുണ്ടോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ I don't care എന്നൊക്കെ നമ്മൾ പറയാം.
നെവർ മൈൻഡ് എന്നൊക്കെ പറയാം അല്ലേ?
ആ ആ
പക്ഷേ നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ് ലെവലിലേക്ക് വന്നു കഴിയുമ്പോൾ it doesn't matter എന്ന് പറയാം, അല്ലെങ്കിൽ it doesn't bother me എന്ന് പറയാം. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി നല്ല രീതിയിൽ സെൻറ്റൻസ് പറയുമ്പോൾ IELTSന് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാ സെൻറ്റൻസ് പറയുമ്പോൾ അത് നമ്മളുടെ കമ്മ്യൂണിക്കേഷനെയാണ് അത് ബാധിക്കുക.
ഓ
ഓക്കെ, നമ്മൾ ഭയങ്കര താഴ്ന്ന രീതിയിലേക്കായി പോകും. ഓക്കെ, സെൻറ്റൻസ് മേക്കിങ്ങിൻ്റെ സമയത്തും. അപ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ സംസാരിക്കുമ്പോൾ നമുക്കിങ്ങനെ പറയാം, it doesn't matter അല്ലെങ്കിൽ it doesn't bother me എന്നുള്ള രീതിയിൽ നമുക്ക് എനിക്കത് പ്രശ്നമല്ല എന്ന് പറയാം. ഓക്കെ,
ഓ ഇപ്പോൾ നമ്മളിപ്പോൾ സന്തോഷം വന്നിരിക്കുന്ന സമയത്ത്, ഇപ്പോൾ മലയാളത്തിലേക്കാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷം എന്നൊക്കെ നമ്മൾ പറയില്ലേ? പക്ഷെ അത്
ഭയങ്കര ഇതിൽ നമ്മളൊന്നല്ലെങ്കിൽ മുഖഭാവെങ്കിലും കാണിക്കും അല്ലേ, ഭയങ്കര സന്തോഷം തോന്നുന്നൊക്കെ പറയും.
ആ അതെ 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 ആ എക്സ്പ്രസീവ് ആയിരിക്കും.
പക്ഷെ
നമ്മളിപ്പോൾ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിമിറ്റഡ് ആയിരിക്കും. ഇപ്പോൾ I am happy എന്നുള്ള രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ ഒതുങ്ങിപ്പോകും. ചിലപ്പോൾ മുഖത്തിൽ എക്സ്പ്രഷൻ ഉണ്ടാവും, പക്ഷേ വേർഡ്സിലും ഒന്നും പറയാൻ പറ്റില്ല.
സന്തോഷം എന്താ പറയാ സെന്റൻസിൽ കാണിക്കാൻ പറ്റും. ഇപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഒരു ഇത് വെച്ചിട്ട് ഫ്രേസ് വെച്ചിട്ടൊക്കെ നമുക്ക് അതിനെ പറയാം, അല്ലെങ്കിൽ ഒരു ഇഡിയം പോലെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്താ, എനിക്ക് ഈ ലോകത്തിന്റെ മുകളിലിരിക്കുന്ന പോലുള്ള ഫീല്, ഭയങ്കര സന്തോഷം, I am on the top of the world എന്ന് പറയാം.
ഓ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, എനിക്ക് ഈ ലോകം കീഴടക്കിയ സന്തോഷം എന്നൊക്കെ പറയില്ലേ നമ്മൾ മലയാളത്തിൽ.
ആ
ഓക്കെ, അപ്പോൾ അതുപോലെ ഇപ്പോൾ ലോകം കീഴടക്കിയിട്ടല്ല, പക്ഷെ നമ്മളത് കുറച്ചും കൂടി അത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോകം കീഴടക്കിയ സന്തോഷം എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, I am on the top of the world എന്ന് പറയും. അപ്പോൾ I am happy എന്ന് മാത്രം പറയണ്ട, നമുക്ക് I am on the top of the world എന്ന് പറയാം.
ഇപ്പോൾ നമ്മൾ പറയില്ല അതത്ര പ്രധാനപ്പെട്ട കാര്യമൊന്നുമല്ല എന്നൊക്കെ പറയില്ലേ? അപ്പം അങ്ങനെ അതിന് എന്താ നമ്മൾ ഉപയോഗിക്കുക?
അതിൽക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇങ്ങനെ പറയാൻ പറ്റും.
അത് പറയുമ്പോൾ it's not important എന്നൊക്കെ, it's not important എന്നൊക്കെ പറയില്ലേ?
പ്രധാനപ്പെട്ടത് ആ it's not important അങ്ങനെ പറയാം അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ it's not a big deal എന്ന് പറയാം. അപ്പം നമ്മൾ ഈ പുറത്ത് കാണുന്നവരെ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇംഗ്ലീഷ് അറിയാന്നുള്ള രീതിയിലേക്ക് ഒരു മാറി.
ആ
It's not important എന്ന് പറയുമ്പോൾ തെറ്റൊന്നുമില്ല പറഞ്ഞതിൽ, പക്ഷെ കുറച്ചുകൂടി it's not a big deal എന്ന് പറയുമ്പോൾ സെൻറ്റൻസിൻ്റെ കമ്മ്യൂണിക്കേഷനിൽ തന്നെ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ it's not a big deal എന്ന് നമുക്ക് അത് പ്രധാനപ്പെട്ട കാര്യമല്ല എന്ന് പറയാം.
ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കില്ല, എനിക്കത് മനസ്സിലായി എന്നുള്ള സ്കീം നമ്മളങ്ങനെ പറയില്ലേ? അതിനെന്തായിരിക്കും വേറെ ഇത് പറയാൻ പറ്റുക?
അൽക്കണ ഇങ്ങനെ പറയും.
ആ I understood എന്നുള്ള രീതി അങ്ങനെ പറയുള്ളൂ.
എപ്പോഴും നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ teachers അല്ലേ അണ്ടർസ്റ്റുഡ്, I understood എന്ന് പറയും അല്ലേ.
ആ
പക്ഷെ അതിനേക്കാളും നല്ലത് I got the clear picture എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി എന്താ, എനിക്ക് ആ സംഭവം കറക്റ്റായിട്ട് മനസ്സിലായി, ഗോട്ട് the clear picture. ഇതൊരു ഐഡിയനെ കുറിച്ചിട്ടാണ് അവർ പറയണമെങ്കിൽ I got the clear idea എന്നുള്ള രീതിയിൽ നമുക്കതിനെ പറയാവുന്നതാണ്. I understood എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടിയും എന്താ ഒരു ബേസിക് ലെവലിലേക്കായിട്ട് മാറും ഇല്ലേ.
ഇപ്പം ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ പറയും എനിക്ക് മടുത്തു, അങ്ങനെ പറ്റുന്നില്ല, ആ അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ?
എനിക്ക് നിന്നെ കൊണ്ട് മടുത്തു.
അതിനെന്താ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക?
മടുത്തു എന്നതിന് ഇംഗ്ലീഷ് അറിയോ?
ആ ഇല്ല,
മടുത്തു. മടുത്തു എന്നതിന് നമുക്ക് ഫെഡപ്പ് എന്ന് പറയാം. So I am fed up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് മടുത്തു.
മടുത്തു.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് മടുക്കുക. റുട്ടീനായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിൽ നമുക്ക് പലതും മടുക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം?
ആ, മിക്ക സമയത്ത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
മടുക്കും. അപ്പോൾ I am fed up എന്ന് പറയാവുന്നതാണ്.
തരിച്ചു എന്നൊക്കെ പറയില്ലേ? ഈ തരിച്ചു എന്നൊക്കെ പറയുന്നതിന് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക?
തരിച്ചു പോയി. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നമ്മളിങ്ങനെ ഓ അത് കണ്ടിട്ട് തരിച്ചു പോയി എന്ന് പറയാനായിട്ട് നമുക്ക് പെട്രിഫൈഡ് എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്യാം. I am petrified എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കണ്ട് തിരിച്ചു പോയി, അല്ലെങ്കിൽ ഞാനത് കേട്ടപ്പോൾ തരിച്ചു പോയി എന്നുള്ള അർത്ഥത്തിൽ വേണ്ടിയിട്ട് നമുക്ക് പെട്രിഫൈഡ് എന്ന് യൂസ് ചെയ്യാം.
അത് ഏത് ഇമോഷനിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഏത് ഇമോഷനിൽ യൂസ് ചെയ്യാം.
ഓ ഓ, ഞാനത് പെട്ടുപോയി, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ അങ്ങനെ പെട്ടുപോയി എന്നൊക്കെ പറയില്ലേ നമ്മൾ?
ഓക്കെ, അത് മെയിൻ നമ്മൾ എന്താണെന്നറിയില്ല, കൺഫ്യൂസ്ഡ് ആയി പോയി എന്ന് പറയണത് അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ അതിന് I am confused എന്ന് വളരെ സിമ്പിളായിട്ട് പറയും. പക്ഷെ അതിന് പകരമായിട്ട് നമുക്ക് I am puzzled എന്നൊക്കെ പറയാം കേട്ടോ. കുറച്ചും കൂടി ഒരു രീതിയിൽ നമ്മൾ പസിൽ ചെയ്യുമ്പോൾ കൺഫ്യൂഷനല്ലേ കൂടുതലുണ്ട്.
ഓ.
അപ്പോൾ I am puzzled എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് സംസാരിക്കാം. പക്ഷെ നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലേക്ക് പോകണമെങ്കിൽ ഇതുപോലെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു പടി മുന്നോട്ട് വയ്ക്കണമെങ്കിൽ ഇതുപോലെ സെൻറ്റൻസ് മേക്കിങ്ങിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. അതാണ് നമ്മുടെ കോഴ്സിലായാലും ക്ലാസ്സസിലായാലും ഇപ്പോൾ അഡ്വാൻസ് ലെവൽ വരെ നമ്മുടെ യൂട്യൂബ് ചാനൽ എത്തിയിട്ടുണ്ട്.
ഉം.
1 മില്യൺ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചൊക്കെ അഡ്വാൻസ് ലെവലിലേക്ക് കടക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിലായാലും ബേസിക് മുതൽ അഡ്വാൻസ് ലെവൽ വരെ പഠിപ്പിക്കാം. നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ എന്താ, മലയാളം ബേസിക് അല്ലല്ലോ നമ്മൾ പറയണേ. പല പഴഞ്ചൊല്ലുകളും പല പല സ്ലാങ്ങും എല്ലാം കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മലയാളം സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എൻ്റെ ഭാഷ കേൾക്കാൻ ഇഷ്ടം, അല്ലെങ്കിൽ ഒരു മലയാളം ലാംഗ്വേജ് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഇംഗ്ലീഷ് നമ്മൾ ഈ എന്താണ് അച്ചടി ഭാഷ പോലെ സംസാരിച്ച് കഴിഞ്ഞാൽ ആ ഭാഷേനെ, ആ ലാംഗ്വേജ് ആരും കേൾക്കാൻ ഇഷ്ടപ്പെടില്ല. പകരം ഇതുപോലെ എന്ത് ചെയ്യുക, കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ സംസാരിക്കുക. അതുപോലെ തന്നെ IELTSന് വേണ്ടി ട്രൈ ചെയ്യുന്നവരാണെങ്കിലും ബേസിക് ക്ലാസ്സുകൾ, അതായത് ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസിൽ നിന്ന് ഒരു പടി മുന്നോട്ട് വെച്ചുകൊണ്ട് സംസാരിക്കുക. Okay, so thank you.
English Bus. Learning Simplified.